ആണ് ചെങ്ങന്നൂർ ജംഗ്ഷൻ. ഒത്തിരി ആൾക്കാർ ഇവിടുന്ന് അമേരിക്കയിലും ദുബായിലും അങ്ങനെയുള്ള യൂറോപ്യൻ കൺട്രീസിലും ആയത് കാരണം പല വീടുകളും ആളില്ലാതെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ യൂറോപ്പിലേക്ക് ആൾക്കാരുടെ ഒരു ഒഴുക്കായിരുന്നു വളരെ കാലമായി. അപ്പോൾ പേരൻസ് മനസ്സിലാക്കി അവിടെ പോയി ഇവിടെ ഇഷ്ടം പോലെ തിന്നും കുടിച്ചും മോനെ മോളെ കഴിക്കൂ കഴിക്കൂ എന്ന് പറഞ്ഞ് പിറകെ കൊണ്ട് നടന്ന് കഴിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ കാനഡയിലും യൂറോപ്പിലും പോയി ഒരു നേരത്തെ ആഹാരത്തിന് നിവർത്തിയില്ലാതെ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു. പഠിക്കാൻ പോയതിൽ ഒരു 60-70% അവിടെ ജോലി കിട്ടി ഒത്തിരി സമ്പാദിക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് പോയത്. പക്ഷെ അവിടെ 20 മണിക്കൂർ കൊണ്ട് കിട്ടുന്ന, യൂണിവേഴ്സിറ്റി പഠിത്തം കഴിഞ്ഞ് 20 മിനിറ്റ് കൊണ്ട് കിട്ടുന്ന പല സമയങ്ങളിലും ജോലികളൊന്നും കിട്ടാതെ, അഥവാ കിട്ടിയ ജോലി ചെയ്യാൻ ഈ കുട്ടികൾ പ്രാപ്തരല്ലാതെ, ഇവിടെ കുനിഞ്ഞൊരു കുപ്പയും എടുക്കാതെ നടന്ന കുട്ടികൾ അവിടെ പോയി വല്ല കിളവികളെയും കിളവന്മാരെയൊക്കെ നൂത്തിരുത്തി ടാബ്ലറ്റ് കൊടുക്കുന്ന ജോലിയും ചെയ്ത്, ഹോട്ടലിലും പണി ചെയ്ത്, ഗ്ലാസ് കഴുകിയും പാത്രം കഴുകിയും, അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോഴത്തെ കേരളത്തിലെ പേരൻസ് മനസ്സിലാക്കി. കേരളത്തിലെന്ത് സൗകര്യമായിട്ട് ജീവിക്കുന്നതാണ്, എന്തുമാത്രം നല്ല വീടുകൾ, പേരൻസിൻ്റെ കയ്യിൽ എന്തുമാത്രം പൈസ, അവർ വിദേശത്ത് പോയി കിടന്ന് അധ്വാനിച്ചു കൊണ്ടുവന്നിട്ട് ഈ കുട്ടികൾ വിദേശത്ത് പോയി പഠിക്കണം എന്ന് പറഞ്ഞ് പോകുന്നതിൻ്റെ പിന്നിൽ പഠിത്തം മാത്രമല്ല, ഇവർക്ക് ഈ പേരൻസിൻ്റെ അടുത്തിൽ നിന്ന് രക്ഷപ്പെടണം. ഏതോ ഒരു വലിയ ഒരു റിവറാണ്, പേര് തിരുവല്ലയിലാണുള്ളത്. അപ്പോൾ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ.
അപ്പോൾ ഇതിനൊരു മാറ്റം, ഈ വിദേശത്ത് പഠിക്കാൻ പോകുന്നതിൻ്റെ ഒരു മാറ്റം വന്നിട്ടുണ്ട്, കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാരെല്ലാം ഇന്ത്യയിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യണം, ഇന്ത്യയിൽ തന്നെ നല്ല ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്, ഇന്ത്യ ഗ്രോത്തിൻ്റെ വക്കിലാണ് എന്നുള്ളത് മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. ഇനി നമ്മൾക്ക് അവരെല്ലാം പോയവരെല്ലാം തിരിച്ചു വരാനായി ശ്രമിക്കുന്നുണ്ടാവും ഇപ്പോൾ. ഒരു പക്ഷേ കേരളത്തിൽ ജീവിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല ജോലി ചെയ്യുന്നവർക്ക്. അന്തസ്സും ആഭിജാത്യവും എന്നും പറഞ്ഞിരുന്നാൽ ഒരു കാര്യമില്ല, രക്ഷപ്പെടത്തില്ല.